സാറും ഇപ്പോൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഈ മയക്കുമരുന്നായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. നമ്മളതിൽ ഡിഹണ്ട് അങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നുണ്ട് ഒരു ഭാഗത്ത്. പക്ഷേ പലപ്പോഴും വരുന്ന ഒരു പരാതി എന്ന് പറയുന്നത് എല്ലാ കാലത്തും പഴയ കാലത്തും ഇത് ഒരു ഇതിന്റെ കാരിയേഴ്സിൽ മാത്രം നമ്മൾ നിന്ന് പോകുന്നു. എനിക്ക് തോന്നുന്നത് പോലീസിനും ചില പരിമിതികളുണ്ടാകും. കാരണം ഇതിന്റെ ആക്ട് പലതും NDPS act പലതും അഡാപ്റ്റ് ചെയ്യുന്നത് എക്സൈസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ അതിന്റെ അപ്പുറത്തോട്ട് ആഴത്തിലുള്ള ഒരു അന്വേഷണം നടക്കുന്നില്ല, ഒരു കാലത്തും നടക്കുന്നില്ല എന്നുള്ളതും അതിന്റെ വേരറുക്കാൻ എന്താണ് നമുക്ക് സാർ എന്തെങ്കിലും ഒരു പദ്ധതി ആസൂത്രണം
താങ്കൾ സൂചിപ്പിച്ചത് വളരെ വളരെ കറക്റ്റായിരുന്നു. കാരണം നമ്മൾ യൂസേഴ്സും കുറേയധികം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഈ 3 മാസത്തിന്റെ ഡാറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ 10-20,000 കേസുകൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. అంటే യൂസേഴ്സ് അത്രയും യൂസേഴ്സ് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതിന്റെ സപ്ലയേഴ്സും പെഡ്ലേഴ്സും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പെഡ്ലേഴ്സിന് ശേഷം അവർ അഡോപ്റ്റ് ചെയ്യുന്ന സ്ട്രാറ്റജീസിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോയി കിടക്കാൻ പറ്റുന്ന ഒരു മെയിൻ സപ്ലയറോ അല്ലെങ്കിൽ ഇതിന്റെ കാർട്ടൽ ഏതുണ്ടെങ്കിലും അതിനുള്ളത് ഇടയ്ക്ക് മാത്രം കിട്ടുന്നതാണ് നമുക്ക് പൂർണ്ണമായിട്ടിത് അതിന്റെ. കാരണം അവർ ഇന്നും ഉപയോഗിക്കുന്ന ടെക്നോളജിയും അതിനെ അവരുടെ ചാനൽസ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് കുറച്ച് പരിമിതികളെല്ലാം ഉണ്ട്. അതിന് how to handle that one, അതൊരു മേജർ ചാലഞ്ച് തന്നെയാണ്. ഈ മെയിനായിട്ട് സപ്ലയേഴ്സിനെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക, അവർക്കെതിരായിട്ടുള്ള നടപടി എങ്ങനെയാണ് ചെയ്യാനുള്ളത്. കാരണം ഇത്രയും ഈ രണ്ട് ഗ്രൂപ്പ്സിനെയും നമുക്ക് വളരെ എളുപ്പമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മൂന്നാമത്തെ ഗ്രൂപ്പ്, അതിന് മെയിൻ സപ്ലയറിൽ മെയിൻ അതിൽ വൻ കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവരുന്ന അവരെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നതാണ്. അതിലേക്ക് ഞങ്ങൾ ഇതിൽ NCBയും DRIയും സ്റ്റേറ്റ് എക്സൈസും പോലീസും കസ്റ്റംസും ഇത്ര 5 ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഓൾ ഗവൺമെൻറ് അപ്രോച്ച് രീതിയിൽ പോവുക. ഇതോടൊപ്പം തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പോലീസിങ്ങിന്റെ ഭാഗമായി അവരുടെ കമ്മ്യൂണിറ്റിയുടെ സഹകരണം കൂടെ ഇതിലെടുത്തെടുത്ത് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതാണ്. I think we'll been able to identify. നമുക്കറിയാം, പലരും ഈ മേജർ ക്വാണ്ടിറ്റിയിൽ ഡീൽ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഇവിടെ ഇല്ല, അവർ പുറത്തുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. അതിന്റെ ഒരു നിയമത്തിന്റെ ഒരു പരിമിതി നമുക്ക് കൊണ്ട് അങ്ങോട്ട് പോയി എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയും അല്ലെങ്കിൽ അവർക്കുള്ള ആ right now they are away from the hands of the law അങ്ങനെ തോന്നുന്നത്.